ഇങ്ങനെ വരുന്ന കർമ്മങ്ങൾക്കൊരു പേര് പറയുന്നുണ്ട്, അതായത് അദൃഷ്ടഫലകർമ്മം എന്ന് പറയും.
ഉം.
അതായത് നമുക്ക് ഇത് നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി നമ്മൾ ചെയ്തു കഴിഞ്ഞ ഒരു കാര്യമാണ്, അതിൻ്റെ റിസൾട്ട് ആയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഉൾപ്രേരണ അതിൽ തന്നെ നിന്ന് പുഷ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഈ കർമ്മം നമുക്ക് നടത്തിയേ പറ്റൂ, അല്ലെങ്കിൽ ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല.
ഉം.
ഇത്തരം കർമ്മങ്ങളാണ് നമ്മുടെ കൂടെ ഫോളോ ചെയ്യുന്നത്, നമ്മളെ നമ്മുടെ കർമ്മങ്ങളെ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം.
എന്നാൽ വേറൊരു തരം കർമ്മം ഇതിൻ്റെ ക്ലാസിഫിക്കേഷനിൽ പറയുന്നുണ്ട്, അത് പുരുഷാകാര കർമ്മം എന്നാണ് പറയുന്നത്.
ഉം.
അതായത് കോൺഷ്യസ് ആയിട്ടുള്ള കർമ്മം. ഈ കർമ്മം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുകയാണ് നമ്മളിതെല്ലാം ഇപ്പം നിർത്താം, നിർത്തിയിട്ട് നമ്മളെ തന്നെ ആദ്യം മനസ്സിലാക്കാം എന്ന് ഒരാൾ തീരുമാനിക്കുകയും ആ തീരുമാനത്തിലേക്ക് ഇയാൾ ഇറങ്ങി വരികയും അതിലേക്ക് വേണ്ടി മെഡിറ്റേറ്റ് ചെയ്ത് മനസ്സിലാക്കാനായിട്ടുള്ള ഡിസിഷൻ എടുക്കുകയും ലൈഫിനെ മാറ്റാം എന്നയാൾ തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു സാധ്യത മനുഷ്യനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ സാധ്യതയെ ടാപ്പ് ചെയ്തുകൊണ്ട് അതിലേക്ക് നീങ്ങുന്ന കർമ്മങ്ങളെയാണ് നമ്മൾ പുരുഷകാര കർമ്മം എന്ന് പറയുന്നത്.
പുരുഷകാര
പുരുഷാകാര കർമ്മം എന്ന് പറയുന്നത്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
പിന്നെ ഈ അദൃഷ്ടഫലകർമ്മം എന്ന് പറയുന്നത് നമുക്ക് കൺട്രോളില്ല, ആൾറെഡി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി അതിൻ്റെ കണ്ടിന്യൂവേഷൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
ഉം.
അത് കണ്ടിന്യൂ ചെയ്ത് ചെയ്ത് തീർത്ത് നോക്കി മനസ്സിലാക്കി അനുഭവിച്ച് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ അത് തീരും. ഇനി ഒരു തരം കാറ്റഗറി ഓഫ് കർമ്മത്തിനെ കുറിച്ച് കർമ്മ തിയറിയിൽ പറയുന്നത് ഒന്ന് അത് അദൃഷ്ട കർമ്മം എന്നാണ്, അദൃഷ്ടഫലകർമ്മം.
യ- യദർശ ആ അത് നമ്മൾ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
യദർച്ഛ കർമ്മം.
ഉം.
യദർച്ഛ കർമ്മം വെച്ചാൽ ആക്സിഡന്റൽ കർമാസ.
ഉം.
ഇപ്പം നമ്മൾ ഇങ്ങനെ പോകുന്നു, കടപ്പുറത്ത് പോയിട്ട് സുഖമായിട്ട് പോയിട്ട് ഇരിക്കുന്നു. വൈകുന്നേരം പെട്ടെന്ന് ഒരു ഇൻഫർമേഷൻ ഒന്നും ഇല്ലാതെ കടലിൻ്റെ തിര കയറി വരുന്നു. പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ഇത് സുനാമി വേവ്സ് ആണ്.
ഉം.
ആ സുനാമി നമ്മളെ എടുത്തുകൊണ്ടങ്ങ് പോകുന്നു. അപ്പോൾ നമ്മൾ അതുവരെയുള്ള കർമ്മങ്ങൾ അവിടെ നിൽക്കുകയാണ്.
ഉം.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അത് പലതും നടന്നിട്ടില്ല, കുറേ നടന്നു.
ഉം.
ആ നടക്കാത്ത കാര്യത്തിൽ നമ്മൾ ഒരു ബോണ്ട് ഉണ്ടാക്കിയിട്ട് ഇരിക്കുന്ന സന്ദർഭത്തിൽ ശരീരം അങ്ങ് പോയി.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഈ യ- യദർശ കർമ്മത്തിൽ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള കർമ്മങ്ങൾ കൂടുന്നില്ല, ഉള്ള കർമ്മം അവിടെ നിൽക്കുന്നു എന്നാണ്.
ഉം.
അത് എങ്ങനെയെങ്കിലും ഫുൾഫിൽ ചെയ്യണം. ആ ഫുൾഫിൽമെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യാനാ പറ്റുക? ബോഡി ഇല്ല, ബോഡി ഇല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ വേറൊരു ബോഡി ഉണ്ടാകേണ്ടിയുണ്ട്.
ഉം.
അപ്പോൾ ആ ഐഡിയയിൽ നിന്നാണ് ഈ പുനർജനി വരുന്നത്.
ഉം.
ഐഡിയ പുനർജനി എന്ന് പറയുന്നത് ആ ഐഡിയയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ആകാശത്തിങ്ങനെ പൊക്കിയിട്ട ഒരു ഇതുമായിട്ടങ്ങ് പെട്ടുപോയി, മരണം വന്നു, കർമ്മങ്ങൾ തീർന്നിട്ടുമില്ല.
ഉം. ഉം.
അപ്പോൾ ഈ കർമ്മത്തിന് എന്ത് സംഭവിക്കും എന്നതിൻ്റെ അന്വേഷണത്തിലാണ് ഈ പുനർജനി എന്ന് പറഞ്ഞ ഐഡിയ കർമ്മ തിയറിക്കകത്ത് അതിൻ്റെ പാർട്ടായിട്ട് വന്നിരിക്കുന്നത്.
ഉം. ഉം.
വലിയ പ്രൂഫൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ എങ്കിലും അതിനകത്ത് ചില ഇൻസിഡൻസുകൾ നമുക്ക് കാണുന്നുണ്ട് ചുറ്റും.
ഉം.
ഈ ആ റാഷണൽ ഒരു സംഭവമാണ്.
കുറച്ചുകൂടെ റാഷണൽ ആണല്ലേ അങ്ങനെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉം, ഉം.
അപ്പോൾ അതങ്ങനെ നമ്മൾ വ്യക്തമായി നോക്കി മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്കറിയാം എന്താണ് നമ്മുടെ ഇനി ബാക്കി ശേഷിക്കുന്നത് എന്ന്.
ഉം. ഉം. ഉം.
അതൊരു പ്രധാന കാര്യമാണ്. ഇതിൻ്റെ പ്രാക്ടീസിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഇതാ നോക്കി മനസ്സിലാക്കുന്നത്, എൻ്റെ കർമ്മം തീർന്നോ അതോ എനിക്കിനി കർമ്മം ഉണ്ടോ?
ഉം.
കർമ്മം ഉണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ഇത് ചെയ്ത് തീർക്കണം.
തീർക്കണം.
അതിനുവേണ്ടി ശരീരം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഈ ശരീരം വീക്കായിപ്പോയി, പല കാര്യങ്ങളും ഇനി ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ പുതിയൊരു ശരീരം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഐഡിയ അവിടെ വരികയാണ്.
ഉം.
അപ്പോൾ ആ അതിനു വേണ്ടി ഒരു ലോങ്ങിങ് മരണശൈലിയിലാണ് അത് സംഭവിക്കുന്നത്.
ഉം.
കുറേ കാര്യങ്ങൾ അക്യൂമുലേറ്റ് ആയി കിടക്കുന്നു, കുറേയൊക്കെ ചെയ്തു, ഇനി ബാക്കി പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷെ നടക്കില്ല, ഞാൻ ഇനി ഈ ജന്മത്തിൽ പറ്റില്ല.
ഉം.
അതൊരു ഐഡിയ ആണ് ആ, എന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിക്കുന്നു.
ഉം.
അപ്പോൾ ഇനി നമ്മുടെ ശരീരം വെടിയാൻ പോകുന്ന സന്ദർഭത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് കർമ്മ തിയറിയിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് പറഞ്ഞു, അത് ശരീരം പല കാര്യങ്ങളും ഈ കർമാശയത്തിൽ, ഈ ഡെപ്പോസിറ്റ് ഓഫ് കർമ്മയാണ് കർമാശയം എന്ന് പറയുന്നത്.
ആമാശയം പോലെ.
ആ ആമാശയം പോലെ ഒരു കർമാശയമാണ്. ആ കർമാശയത്തിനകത്ത് ചെയ്ത് തീർക്കാത്ത സർവ്വകാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിൻ്റെ മെമ്മറി എല്ലാം ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ ചെയ്ത് തീർക്കാത്ത കാര്യങ്ങൾക്കൊരു പുതിയ പുഷ്, ഒരു ഡീപ്പായിട്ടുള്ള പുഷ് കിടപ്പുണ്ട്.
ഉം. ഉം.
അത് ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ ശരീരത്തിന് അതെടുക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ശരീരം വീക്കായി വീക്കായി വരികയാണ്. ഇങ്ങനെ നമുക്ക് മാറ്റിവെച്ച കർമ്മങ്ങൾ നടത്തിയെടുക്കാൻ പറ്റാത്തവ, ഇനി വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നടത്താതെ നാളത്തേക്ക് വേണ്ടി പോസ്റ്റ്പോൺ ചെയ്യുന്നവ, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേക ബോക്സിനകത്തിട്ട് സൂക്ഷിക്കും.
ഉം. ഉം.
അപ്പം ആ ബോക്സിനെയാണ് കർമാശയം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ ബോക്സ് മരണത്തിന് മു- തൊട്ട് മുമ്പായിട്ട് തുറക്കുമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മുടെ പ്രാണ ശരീരത്തിനകത്ത് ഈ സെല്ലുകൾക്ക് പ്രാണനെ ജനറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെടുന്നു.
ഉം,
ബോഡിയുടെ സെൽസ് എല്ലാം ഡെഡായി കൊണ്ടുവരികയാണ്.
ഉം.
ആ ഡൈയിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇതിനകത്ത് നമ്മുടെ മൈറ്റോകോൺട്രിയയിലുള്ള ഈ ഫ്യൂഷൻ നടക്കാനായിട്ട് കാർബൺ ഓക്സിജനും ഫുഡും കൂടെ ചേർന്ന് എനർജി ലിബറേറ്റ് ചെയ്യുന്ന പ്രോഗ്രാം ഇനി നടക്കാൻ വയ്യാതെ വീക്കായി, സെല്ല് നശിക്കുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് ഇത് ഈ ഈ നമ്മുടെ ബോഡിയിലുള്ള ഊർജം മുഴുവനും ഉറഞ്ഞുകൂടി ഇതിൻ്റെ ബേസിക് സ്ഥലത്തോട്ടെത്തും.
ഉം.
കാരണം ഹാർട്ട് പമ്പ് ചെയ്തെങ്കിലേ ഇത് നടക്കുള്ളൂ.
ഉം, ഉം.
അപ്പോൾ എല്ലാം കൂടെ വലിഞ്ഞിട്ട് ഉള്ള ശക്തി ഊർജം മുഴുവനും ഹാർട്ടിൻ്റെ അവസാനത്തെ ബീറ്റുകൾക്ക് വേണ്ടി അത് ഇങ്ങോട്ടേക്ക് വലിക്കുന്നു.
ഉം, ഉം.
വലിച്ച് ഹാർട്ട് ബീറ്റ് ബീറ്റ് ചെയ്യുന്നു.
ഉം.
അങ്ങനെ ബീറ്റ് ചെയ്യാനായിട്ട് ഈ എനർജി, ബാക്കി ശേഷിക്കുന്ന എനർജി എല്ലാം കൂടെ ഹാർട്ടിലേക്ക് വന്ന് കൂടുമ്പോൾ അതിൻ്റെ പേസ് മേക്കറുണ്ട്. അത് ഈ കുറച്ച് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസിങ് നോട്ട്സാണ്, സെൽസാണ്.
ഉം, ഉം, ഉം. ഉം.
അത് ഇലക്ട്രിസിറ്റി അങ്ങ് പ്രൊഡ്യൂസ് ചെയ്ത് തരുമ്പോഴാണ് നമ്മളൊരു ബീറ്റ് അടിക്കുന്നത്.
ഉം, ഉം.
അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം ഇത് കഴിയാൻ പോവുകയാണ്.
ഉം, ഉം.
നമ്മൾ ലാസ്റ്റ് ഫേസിലേക്ക് എത്തി. ഈ ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി പോവുകയാണ്. പക്ഷെ അത് പോകുന്നതിന് മുമ്പേ മൊത്തത്തിലുള്ള ബാക്കി ശേഷിക്കുന്ന മുഴുവൻ കൂടെ എപ്പെക്സ് ഓഫ് the ഹാർട്ടിൽ വന്നിട്ട് അത് കോൺസെൻട്രേറ്റ് ചെയ്യുമെന്നും അത് ഈ നോട്ട്സിലേക്ക് അത് പ്രവഹിക്കുമെന്നും അങ്ങനെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസിങ് സെൽസുകൾ അതിൻ്റെ സ്പാർക്ക് ആയി മാറുമെന്നും, ഇലക്ട്രിസിറ്റി സ്പാർക്ക് പോലെ ആ സ്പാർക്കിലാണ് ഈ മൂവ്മെൻറ്റ് നടക്കുന്നത്.
ഉം. ഉം.
അത് അവിടെ സ്പാർക്കായിട്ട് ഗ്ലോ ചെയ്യുമെന്നും അങ്ങനെ ഗ്ലോ ചെയ്യുന്നതിനാണ് ഇല്യൂമിനേഷൻ ഹാർട്ട് എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ, പ്രകാശ ആ, ഇതാ മരണത്തിന് മുമ്പ് ആ ഹാർട്ട് അങ്ങ് പ്രകാശിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ഉള്ള എനർജി പ്രകാശ രൂപത്തിലേക്ക് മാറുന്നു.
ഉം, ഉം, ഉം. ഉം.
മെക്കാനിക്കൽ എനർജി ആണെങ്കിൽ അത് പ്രകാശത്തിന്റെ രൂപത്തിലേക്ക് മാറുന്നു.
ഉം.
മാറിക്കഴിഞ്ഞിട്ട് ഈ പ്രകാശം മെമ്മറി ബോക്സ്, ബ്രെയിനിനകത്തിരിക്കുന്ന മെമ്മറി ബോക്സിലേക്ക് ഇത് കടക്കുന്നു.
ഉം.
സുതാര്യമായ വളരെ ലോലമായിട്ടുള്ള ഈ എനർജി പ്രകാശ രൂപേണ ഇത് മെമ്മറി ബോക്സിനകത്തേക്ക് പുഷ് ചെയ്യുന്നു.
ഉം.
പുഷ് ചെയ്യുമ്പോൾ അവിടെ ഡീപ്പർ അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്ന കർമ്മങ്ങൾ അവിടെ സർഫസ് ചെയ്യാൻ തുടങ്ങുന്നു.
ഓ.
അത് സർഫസ് ചെയ്തിട്ട് നമ്മളുടെ ഉള്ളിൽ കാണുകയാണ്.
ഉം.
ആ മെമ്മറി വിഷൻസ് ആയിട്ടെല്ലാം കാണുകയാണ്.
Visions ആയിട്ട്. ഉം.
അപ്പോൾ ആ സന്ദർഭത്തിൽ ഇയാളിങ്ങനെ വൈഡായിട്ട് കണ്ണ്, ലാസ്റ്റിലാണ്, വൈഡായിട്ട് കണ്ണ് തുറന്നത് കാണുന്നതുകൊണ്ടാണ് കണ്ണിങ്ങനെ തുറക്കുന്നത്.
ഉം, ഉം. ഉം.
കാരണം പ്രകാശത്തിൽ നിന്നുണ്ടായിരിക്കുന്ന സെൻസ് ഓർഗൻ എന്ന് പറയുന്നത് കണ്ണാണ്.
ഉം.
അപ്പോൾ ആ കണ്ണങ്ങ് പ്രകാശിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ കണ്ണ് വൈഡായിട്ട് തുറക്കുന്നു. തുറന്ന് എന്നിട്ട് ഇത് കാണും. ചിലപ്പോൾ ഇങ്ങനെ കണ്ണ് വട്ടം കറങ്ങുന്നു.
ഉം, ഉം, ഉം.
അതായത് ഈ കർമ്മ കർമാശയം തുറന്നിട്ട് ഈ കർമ്മം ഇങ്ങനെ കാണുക.
ഉം, ഉം, ഉം.
ഇതെല്ലാം ഒരു സെക്കൻഡിൽ നടക്കുക. ആയിരം കർമ്മങ്ങൾ ഒരു ബാക്കി ശേഷിക്കുന്നെങ്കിൽ ഈ ആയിരം കർമ്മങ്ങളുടെ ബീജവും കൂടെ ഒരുമിച്ച് ഫ്ലാഷ് ചെയ്യുക, ഒരു മൊണ്ടാഷ് പോലെ.
ഉം, ഉം. ഉം, ഉം.
പല പല കൊച്ചു കൊച്ചു ഇതായിട്ട് വരാൻ നേരമില്ല.
അതെ.
അവസാനത്തെ ശ്വാസത്തിലാണ് ഇത് സംഭവിക്കുന്നത്.
ഉം.
ശ്വാസം അങ്ങ് എടുത്തു, ഇത് പുറത്തിട്ട് പോയിട്ട് ഇനി അടുത്ത ശ്വാസം കൊണ്ട് വരാനുള്ള സാധ്യത ഇല്ല എന്ന് പറയുമ്പോൾ ഈ ഹാർട്ട് ഇല്യൂമിൻ ചെയ്തു, ഈ പ്രകാശം ബ്രെയിനിൻ്റെ സെൽസിലേക്ക് കയറി മെമ്മറി ബോക്സിനെ പ്രകാശിപ്പിച്ചു. പ്രകാശിപ്പിച്ചിട്ട് അത് റിലീസ് ചെയ്യാൻ തുടങ്ങുകയാണ്.
ഉം.
അതിനു മുമ്പേ ഇത് ഒരു മൊണ്ടാഷ് പോലെ, ഇതാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. നമ്മൾ തന്നെ ജീവിച്ചതിൻ്റെ total sum and substance of our life ഇതിനകത്ത് ഇങ്ങനെ ഗ്ലോ ചെയ്ത് വിഷൻ പോലെ കാണുകയാണ്.
ഉം.
ആ വിഷൻ ഇങ്ങനെ പരതി വട്ടം കറങ്ങി ഒന്ന് നോക്കുക, കണ്ണിങ്ങനെ കറങ്ങും, കറങ്ങിയിട്ട് കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യും.
ഉം.
ബ്ലിങ്ക് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ ഇതിനകത്തൂടെ ആ പ്രകാശം പുറത്തേക്ക് അങ്ങ് പോകും.
ഉം.
അങ്ങനെയാണ് ചില ആൾക്കാർക്ക് ഈ നവദ്വാ ഈ ഈ നവദ്വാരങ്ങളിൽ ഏതെങ്കിലും ദ്വാരത്തിൽ കൂടെ ഒക്കെ പോകുമെന്ന് പറയും.
ഉം. അതെ അതെ.
പക്ഷേ സാധാരണ ഇതാണ് അതിൻ്റെ സ്കീം.
ഉം.
പ്രകാശരൂപേണ പ്രാണൻ പുറത്തേക്ക് പോകുന്നു.
ഉം.
അപ്പോൾ പ്രാണനും പ്രകാശവും മൈൻഡും കൂടെ ചേർന്നിട്ട് കർമാശയത്തിൻ്റെ രൂപത്തിൽ മൈൻഡിരിക്കുക, മൈൻഡിൻ്റെ കണ്ടന്റ്, ആ കണ്ടന്റ് അങ്ങ് വെളിയിലേക്ക് പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അതൊരു പാക്കായിട്ട് സോൾ മൈൻഡ് കോംപ്ലക്സ് ആയിട്ട് പുറത്ത് കിടക്കുക.
ഉം. ഉം.
അപ്പോൾ അതിന് ഫുൾഫിൽമെൻറ്റിൻ്റെ ഫീലിംഗ് അതിൽ കിടക്കുക.
ഉം.
അപ്പോൾ അതിനത് ഫുൾഫിൽ ചെയ്യാൻ ഒക്കത്തില്ല.
ഉം.
ഇതിന് പെർസെപ്ഷനൊക്കെ ഉണ്ട്, ഇതിന് കാണാനും കേൾക്കാനും ഒക്കെ പറ്റും, റെസ്പോണ്ട് ചെയ്യാൻ ശരീരമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ sum and substance of the being when he was alive, അതാണ് ഈ കർമാശയം. അതിന് വെളിയിൽ വന്നു, അത് അവിടെ നിന്ന് കാണുക.
ഉം.
അപ്പോഴാണ് ഇതിന് ഇത് ഫുൾഫിൽമെൻറ്റിന് വേണ്ടി ഇനി ഒരു ശരീരത്തിൻ്റെ ആവശ്യമുണ്ട് എന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടി അത് നോക്കുക.
ഉം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ ഇങ്ങനെയുള്ള വിഷൻസ് കാണുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഈ ചിത്രഗുപ്തൻ എന്ന സങ്കല്പവും വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഇതാ ആ ഇതിനെയാണ് ചിത്രഗുപ്തൻ എന്ന് പറയുന്നത്.
ഗുപ്തമായിരിക്കുന്ന ചിത്രങ്ങൾ കാണുക എന്ന് പറഞ്ഞു.
ഇതിനാണ് ഇതിനാണ് ഈ ചിത്രത്തിന്, ഈ ഫ്ലാഷ് ചെയ്യുന്ന ചിത്രത്തിനെയാണ് ചിത്രഗുപ്തൻ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ എവിടെ നിൽക്കുന്നു.
ഉം. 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 ഉം.
അത് അപ്പോഴാണ് ഡിസൈഡ് ചെയ്യുന്നത് ശരീരം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതെ അതെ. ഉം.
ശരീരം കാരണം ബാക്കി കിടക്കാണ് കണ്ടന്റിൽ.
കിടക്കുക. ഉം.
ആ ഗുപ്തമായ ചിത്രങ്ങൾ ഫ്ലാഷ് ചെയ്യുന്നതിനാണ് ചിത്രഗുപ്തൻ കണക്ക് നോക്കുന്നു എന്ന് പറയുന്നത്.
ഉം, പറയുന്നത്. ഉം. ഉം.
അപ്പോൾ ഇനി എത്ര ജന്മം ഉണ്ടെന്ന് നോക്കെ അറിയാം.
ഉം.
മരണത്തിന് ശേഷം നോക്കണ്ട, അതിന് മുമ്പ് നോക്കാം.
നോക്കാം. ഉം. ഉം. ഉം.
മെഡിറ്റേറ്റ് ചെയ്തിട്ട് കണ്ടന്റ് കിടക്കുന്നത് എന്താണെന്ന് അകത്തോട്ട് നോക്കിയാൽ ഇത് ഫ്ലാഷ് ചെയ്യുകയും നമുക്ക് തന്നെ ശിഷ്ട എന്താണ് കർമ്മങ്ങളെന്ന് അറിയുകയും ചെയ്യാം.
ഉം. അതെ അതെ.
അത് അടുത്ത ജന്മത്തിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ ജന്മത്തിൽ തന്നെ നമ്മൾ നല്ലൊരു കർമ്മ മെഡിറ്റേറ്റർ ആണെങ്കിൽ നമുക്കിപ്പോൾ അറിയാം ബാക്കി what is remaining.
ഉം. ഉം. Annihilation of the past അല്ലേ, ഒരു കർമ്മ.
ആ അതെ, അത് നമ്മൾ കാണും.
ഉം.
ആ പാസ്റ്റ് മുഴുവൻ കാണുന്നു.
ഉം.
അതിൽ ഏത് പാസ്റ്റുമായിട്ടാണ് നമ്മൾ ബോണ്ടഡ് എന്ന് നമ്മൾ കാണുന്നു, നോക്കിയെടുക്കുന്നു.
ഉം. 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 ഉം.
അത് നോക്കി കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാം ഇത് ഇതൊക്കെയാണ് എൻ്റെ ബോണ്ട്സ്.
ഉം.
ആ ബോണ്ട് ഞാൻ നടത്തിയെടുക്കണമെങ്കിൽ ഈ ജന്മത്തിൽ സാധിക്കുമോ?
ഉം.
കുട്ടിക്കാലത്തുള്ളൊരു ആഗ്രഹമായിരിക്കും, ടീനേജിലുള്ള ഒരു ആഗ്രഹമായിരിക്കും. ഇപ്പോൾ അതിനൊന്നും സാധ്യത ഇല്ലായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് നടക്കാൻ സാധ്യതയില്ല.
ഉം.
പിന്നെ രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, ഒരു ഓപ്ഷൻ നമ്മൾ സങ്കല്പത്തിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, പുനർജനി എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വിശ്വസിക്കാം, വേണമെങ്കിൽ വിശ്വസിച്ചിട്ട് അങ്ങനെ വരുമെന്നാണെങ്കിൽ കുറേ ആൾക്കാർക്ക് എടുക്കാം.
ഉം.
ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, ഇനി സമയമില്ല എന്ന് മനസ്സ് നേരത്തെ തിരിച്ചറിയുക.
ഉം.
തിരിച്ചറിഞ്ഞിട്ട് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് ആക്ഷൻ്റെ പ്ലാനിലേക്ക് ഇറങ്ങണോ, കർമ്മമായി ഇരുന്ന് തന്നെ ഇതിനെ ഒരു ഫ്രൈയിങ് പാനിലിട്ട് വറത്തി കർമ്മത്തിനെ പൊടിച്ചു കളയണോ എന്നൊരു ഓപ്ഷനുണ്ട്.
ഉം. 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 ഉം.
ഈ ഓപ്ഷനാണ് സന്യാസി എടുക്കുന്ന ഓപ്ഷൻ.
ഉം. ഉം. ഉം.
ഉം.
അതായത് ബുദ്ധിമാനായ മനുഷ്യൻ ഈ കർമ്മം തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് അടുത്ത ജന്മം വേണ്ട, ഈ ജന്മം മതിയാവും.
അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് പൊങ്ങി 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 വരിക. ഈ വരുന്നതിനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ എല്ലാം അതിൽ നിന്ന് തന്നെ കാണിക്കും.
ഉം.
കാണിച്ചിട്ട് ഇതിനെ പതുക്കെ പതുക്കെ അത് വീക്ക് ആകാൻ തുടങ്ങും.
ഉം.
കാരണം അത് വീണ്ടും വീണ്ടും വരികയും താത്ത് വെച്ചിരുന്ന കാര്യം ഇപ്പോൾ പുറത്തേക്ക് വരികയും അത് ആക്റ്റീവ് ആകുകയും അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് കാണിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഉം. ഉം.
അങ്ങനെ നിരന്തരമായി ഇതിനെ കണ്ട് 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 അത് തന്നെ ഒരു കർമ്മമായിട്ട് മാറിയിട്ട് ഇത് വീക്കാകാൻ തുടങ്ങുന്നു ഈ കണ്ടന്റ്.
ഉം. ഉം, ഉം.
അതിനെയാണ് നമ്മൾ അത് പലപ്പോഴും ചില പ്രത്യേക പാറ്റേണിൽ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഉം.
ആ പാറ്റേണിനാണ് നമ്മൾ വാസന എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത്.
ഉം, ഉം.
അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഈ സംസ്കാരങ്ങളുടെ ബലക്ഷയമാണ് മോക്ഷം എന്ന് പറയുന്നത്.
ഉം.
വാസനാ ബലക്ഷയം മോക്ഷം.
ഉം, ഉം.
അപ്പം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, ഈ വാസനകൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു. മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമ്മൾ കാണുക, ഇതിന് ബാക്കിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കി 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 ഇരിക്കുമ്പോൾ വീക്കനിങ് ഓഫ് കർമാസ് നടക്കും, വാസന നടക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ കർമ്മ ശുഷ്കിച്ച് ശുഷ്കിച്ച് ഈ ജന്മത്തിൽ തന്നെ ഈ കർമ്മം അങ്ങ് നള്ളിഫൈഡ് ആകും, ഇയാൾ കർമ്മമുക്തനാകും.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ പോസിബിലിറ്റി കിടക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഇനി ഒരു പുനർജനിയെ ആഗ്രഹിക്കുന്നത് എന്നതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അതെ അതെ അതെ.